പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Chokkad Chingakkallu മലവാരത്തിൽ കാട്ടുതീയെ കീഴടക്കിയ ചോക്കാട് വനസംരക്ഷണ സേനയ്ക്ക് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ആദരം. വനസംരക്ഷണ ഗീതമാലപിച്ച് ആദരിക്കൽ ചടങ്ങിന് തുടക്കം കുറിച്ചു. അനുമോദന പരിപാടി ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രകൃതി സംരക്ഷിക്കുക, പ്രകൃതി ചൂഷണം ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ തീ അണക്കാൻ പാടുപെട്ട, അതിനെ സഹായിച്ച ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറിയിച്ചതനുസരിച്ച് സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ലയൺസ് ക്ലബിന് ഇന്ന് അവർക്ക് നൽകുന്ന ഒരു ആദരവാണ് ഈ ഒരു വേദി ഒരുക്കിയത്. ഈ വേദി ഒരുക്കിയ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംഘാടകരെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു. ഈ അവസരത്തിൽ പ്രളയങ്ങളുണ്ടായപ്പോൾ, പ്രകൃതിക്ഷോഭങ്ങളുണ്ടായപ്പോൾ നാടും നഗരവും ഉണർന്നു പ്രവർത്തിച്ച ഒരു നാടിൻ്റെ കുറവ് പറ്റാത്ത സ്നേഹനിധികളായ നാട്ടുകാരാണ് നാം ഏവരും. ഇതുപോലുള്ള ഉണർന്നു പ്രവർത്തിക്കേണ്ട യുവാക്കളെയാണ് നമുക്ക് ഇന്ന് ആവശ്യമുള്ളത്.
പഞ്ചായത്തിലെ കല്ലാമൂല ചിങ്കക്കല്ല് വനമേഖലയിൽ 4 ദിവസം നീണ്ടുനിന്ന കാട്ടുതീയെ സാഹസികമായി കെടുത്തിയ ചോക്കാട് വനസംരക്ഷണ സേനകളായ പെടയന്താൾ Times Club, Target Club, Cask Club, Town Team Club, വനസംരക്ഷണ സമിതി എന്നിവയുടെ പ്രവർത്തകരെയാണ് ആദരിച്ചത്. നിലമ്പൂർ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങ് നടത്തിയത്. കനത്ത ചൂടിൽ ചിങ്കക്കല്ല്, കോഴിപ്ര മലവാരങ്ങൾ കരിഞ്ഞുണങ്ങിയിരുന്നു. ഇതിനിടെ കഴിഞ്ഞ മാസം ആദ്യവാരത്തിലാണ് മലവാരത്തിൽ തീ പടർന്നത്. ഓരോ കുന്നുകളും കത്തിയമരുന്നത് കിലോമീറ്ററുകൾക്കിപ്പുറവും കാണാമായിരുന്നു. ഒന്നും ചെയ്യാനാകാതെ മഴ പെയ്യാതെ തരമില്ലെന്ന് കണക്കുകൂട്ടി വനപാലകർ മാറി നിന്നു. ഇതിനിടെ നാട്ടുകാരുടെ സഹായവും വനപാലകർ തേടി. ഈ ആവശ്യം ഏറ്റെടുത്ത ചോക്കാടിലെ വിവിധ ക്ലബ്ബുകൾ തൽപരരായ ആളുകളെ തീ കെടുത്താനായി മലവാരത്തിലേക്ക് അയച്ചു. വെള്ളവും ആയുധങ്ങളുമായി സംഘം കാടുകയറുകയും 2 ദിവസത്തെ പരിശ്രമത്തിനൊടുവിൽ തീ പൂർണ്ണമായി അണയ്ക്കാനും സാധിച്ചു. മറ്റ് പല ഭാഗങ്ങളിൽ നിന്നും മലവാരത്തിലെ തൊഴിലാളികളും നാട്ടുകാരും തീയണയ്ക്കാൻ രംഗത്തുണ്ടായിരുന്നു. പെടയന്താൾ GLP സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അനുമോദിച്ചത്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നിലമ്പൂർ മേഖലാ പ്രസിഡന്റ് അരുൺകുമാർ അധ്യക്ഷത വഹിച്ചു. കാടും കുടിനീരും എന്ന വിഷയത്തിൽ സാമൂഹ്യ വനവത്കരണ വിഭാഗം ACF V P Jayaprakash ക്ലാസെടുത്തു. ആനപ്പട്ടത്ത് ഉമ്മർകോയ, എൻ കബീർ, ഹരിദാസൻ, രാജേന്ദ്രൻ കളരിക്കൽ, കെ ബാബുരാജ്, അഷ്റഫ് പൈനാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Chokkad.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.